കയ്യിൽ നിറയെ കാശുള്ള കൊൽക്കത്തയിലേക്ക് പോകാം എന്ന് വിചാരിക്കുകയാണ്. കൊൽക്കത്തയും പഞ്ചാബും രാജസ്ഥാനും നമ്മൾ ഒറ്റയടിക്ക് നോക്കുകയാണ്. സഫാൻ, കൊൽക്കത്ത ഞാൻ ഈ പറഞ്ഞതുപോലെ പണം ആവശ്യത്തിലേറെ ഉള്ളതും ഞങ്ങളുടെ കയ്യിൽ പണമാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ ലേലത്തിന്, മിനി ലേലത്തിന് എത്തിയത്.
യെസ് യെസ് യെസ്
കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ആ, വലിയ താരങ്ങളെ റിലീസ് ചെയ്ത്, വലിയ പണ കാശിന് വാങ്ങിയ താരങ്ങളെ റിലീസ് ചെയ്ത് എത്തിയത് കൊണ്ട് തന്നെയാണ്. സ്വാഭാവികമായും നമുക്കറിയാമായിരുന്നു എങ്ങനെ പോയാലും കാമറൂൺ ഗ്രീനിനെ എടുക്കാൻ തന്നെയാണ് അവരുടെ വരവ്.
അതെ.
മതീഷ പതിരാന പക്ഷേ പതിനെട്ട് കോടിയിലേക്ക് പോയത് അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്നു.
അതിൽ നമ്മൾ ഈ ആന്ദ്രെ റസൽ കൊൽക്കത്തയിൽ നിന്ന് പോയി. കാരണം ഒരുപാട് കാലമായിട്ട് കൊൽക്കത്തയുടെ ഒരു പില്ലറായിരുന്നു ആന്ദ്രെ റസൽ. അപ്പോൾ അതിന് അതിനെ പറ്റി ഏറ്റവും നല്ല ഓപ്ഷനായിട്ട് തന്നെയാണ് അവർ ഈ കാമറൂൺ ഗ്രീനെ കാണുന്നത്. പേസ് ബോൾ ഓൾറൗണ്ടറാണ്. എനിക്ക് തോന്നുന്നു റസലിനേക്കാൾ ബെറ്റർ ബോളറാണ്. ബാറ്റർ എന്ന രീതിയിൽ ടി ട്വൻറ്റിയിൽ റസലിൻ്റെ ഒരു ലെഗസി വേറെയാണെങ്കിലും ബോളർ എന്ന രീതിയിൽ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി വിശ്വസിക്കാവുന്ന ആളാണ് കാമറൂൺ ഗ്രീൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാം പ്രെഡിക്റ്റബിൾ ആണ്. കാരണം ഏറ്റവും കൂടുതൽ ക്യാഷുള്ള ടീം തന്നെ ആയിരിക്കുമല്ലോ ഏറ്റവും വലിയ ബൈസ് നടത്തുക. അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സ്പെക്റ്റഡ്. അപ്പോൾ നമുക്ക് കൊൽക്കത്തയുടെ ഒരു ലൈനപ്പ്, ഒരു പ്രഡിക്ഷൻ ലൈനപ്പ് നോക്കാം.
യെസ്,
ഓപ്പണിങ്ങിൽ ഒന്നെങ്കിൽ ടിം സെഫേർട്ട് അല്ലെങ്കിൽ ഫിൻ ഫിന്നലനായിരിക്കും ഉണ്ടായിരിക്കുക. ഏ, അതൊരു ഇതാണ്. പിന്നീട്
ഫിനാലിന് ഇന്നലെ ഏഹ്, ഇന്നലെ നടന്ന ലേലത്തിൽ പിക്ക് ചെയ്തതാണ്.
അ- അതെ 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 പിന്നീട് അജിങ്ക്യ രഹാനെ തന്നെയായിരിക്കും നിലവിലെ സാഹചര്യത്തിൽ മൂന്നാം നമ്പറായിട്ട് എത്താൻ സാധ്യത. പിന്നീട് അങ്ക്രിഷ് രഘുവംശിയുണ്ട്, പിന്നീട് കാമറൂൺ ഗ്രീനുണ്ട്, പിന്നെ രാഹുൽ ത്രിപാഠിയെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഒരു ഓപ്ഷനായിട്ടേ കാണാൻ സാധ്യതയുള്ളൂ. പിന്നീട് തീർച്ചയായിട്ടും ഫിനിഷർ റോള് റിങ്കു സിംഗ് ഉണ്ട്. പിന്നീട് രമൺദീപ് സിംഗ്, സുനിൽ നരേൻ, ഹർഷിത് റാണ, വൈഭവ് അറോറ, പിന്നീട് മതീഷ പതിരാന. ഈ മതീഷ പതിരാന ഒരു ഓവർ പ്രൈസ് ആണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഒരു പ്രോപ്പർ ടി ട്വൻ്റി ബോളറാണ് ഈ മതീഷ പതിരാന. ഒരു യോർക്കർ.
ഇതിൽ ഈ രണ്ട് ഈ രണ്ട് കളിക്കാർക്ക് വേണ്ടി നാൽപ്പത്തി മൂന്ന് കോടിയിലധികം
ജസ്റ്റ് ലൈക്ക് ജസിത് ലസിത് മലിംഗ. ആ
യെസ്
ചെലവാക്കിയിട്ടുള്ളത്. രണ്ടും ഭയങ്കര റിസ്ക്കാണ്.
യെസ്
ഒന്ന് കാമറൺ ഗ്രീൻ ഇപ്പോൾ ആഷസ് സീരീസ് അഞ്ച് കളി ഏഴ് ആഴ്ചയിൽ അത് കഴിയും. അത് കഴിഞ്ഞിട്ട് ഒരു നീണ്ട ടി ട്വൻ്റി ലോകകപ്പ് ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് എന്ത് ഷേപ്പിലായിരിക്കും കാമറൺ ഗ്രീൻ അവിടെ എത്തുക എന്ന് ആർക്കും അറിയില്ല.
അതെ.
ആ, എ- ആറേഴ് കൊല്ലമായിട്ട് പരിക്കുള്ള കളിക്കാരൻ. ഏഴ് കൊല്ലത്തിൽ അറുപത്തിമൂന്ന് ടി ട്വൻ്റി മാച്ചേ കളിച്ചിട്ടുള്ളൂ കഴിഞ്ഞ ഏഴ് കൊല്ലത്തിൽ. അപ്പം അങ്ങനത്തെ ഒരു ഇഞ്ചുറി റെക്കോർഡുള്ള കളിക്കാരന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇരുപത്തഞ്ച് കോടി ചിലവാക്കിയിട്ടുള്ളത്. പത്തിരാണയാണെങ്കിൽ ആദ്യത്തെ രണ്ട് സീസൺ ഉഗ്രനായി എറിഞ്ഞു. അത് കഴിഞ്ഞ് ആക്ഷൻ റീമോഡൽ ചെയ്ത് ഈ സൈഡ് ഓൺ എന്നുള്ളത് ഹൈ
ആ
ഉം.
ആം ആക്കിയപ്പോൾ ഇപ്പം സിംബാബ്വെ വരെ നാൽപ്പത് റണ്ണൊക്കെ അടിക്കുക നാല് ഓവറിൽ. അപ്പം അതും വലിയൊരു റിസ്ക്കാണ്.
ഇതിൽ നമുക്ക് അവരൊരു വേറെ ഓപ്ഷൻ കൂടിയാണ്. അവർക്ക് മുസ്തഫിസുർ ശരിക്കൊരു ഉം, നല്ല നല്ല ഓപ്ഷനാണ്.
മുസ്തഫിഷുർ നല്ലൊരു പിക്കാണ്, നല്ലൊരു പിക്കാണ്.
നല്ല വേരിയേഷൻ ഉണ്ട്.
അതെ.
നന്നായി T twenty proper T twenty ബോളറാണ്. പിന്നീട് അവരുടെ മറ്റൊരു നമ്മൾ പറയാൻ വേണ്ടി പോയ രണ്ട് കിടിലൻ സ്പിന്നർമാരുണ്ട്. സുനിൽ നാരായണുണ്ട്, പിന്നീട് വരുൺ ചക്രവർത്തിയുണ്ട്.
ഉം, ഉം. വരുൺ, ആ അതെ അതെ ശരി.
അപ്പോൾ അവരുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് അതിശക്തമെന്ന് തന്നെ പറയേണ്ടി വരും. പിന്നീട് സാറിന് ഒന്നുകൂടി പറയാൻ തോന്നുന്നു, ഒരു കോച്ചിങ് ഡിപ്പാർട്ട്മെൻറ്റ് ഭയങ്കര കോച്ചിങ്ങിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ളൊരു ഫ്രാഞ്ചൈസിയാണ് കെ കെ ആറിലെ. സാറിന് എന്താ?
ആ, പക്ഷെ അബ- അഭിഷേക് ആ,
അഭിഷേക്.
ഈ ലെവലിൽ കോച്ച് ചെയ്തിട്ടില്ല. മറ്റേ അസിസ്റ്റൻ്റായിട്ട് പലർക്കും പണിയെടുത്തിട്ടുണ്ട്. ഗംഭീറിൻ്റെ കൂടെ വർക്ക് ചെയ്തു, ഇന്ത്യൻ ടീമിൽ വർക്ക് ചെയ്തു. പക്ഷേ ഒരു ടീം നയിക്കുക എന്ന് പറഞ്ഞാൽ അത് വേറെ തന്നെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. അതിലെനിക്ക് തോന്നുന്നു രഹാനയ്ക്ക് കുറേ ഒരു വലിയൊരു റോൾ ഉണ്ടാവും സീനിയർ പ്ലെയർ എന്നുള്ളതിൽ. ഇവർ ഒരുമിച്ച് കളിച്ചിട്ടുള്ള കളിക്കാരും കൂടിയാണ്.
ഈ രഹാനെ ശരിക്കും ഒരു അത്ഭുതപ്പെടുത്തിയ താരം. കാരണം ഭയങ്കര ഒരു ടെസ്റ്റ് ബാറ്ററായിട്ടൊക്കെ നിലനിന്നിരുന്ന താരം I P L unsold ആവുന്നു. പിന്നീട് ചെന്നൈയിൽ ഒരു സീസണിൽ വണ്ടർ പ്രകടനം നടത്തി, പിന്നീട് കൊൽക്കത്ത വാങ്ങുന്നു, കൊൽക്കത്തയിൽ സർപ്രൈസ് ആയിട്ട് ക്യാപ്റ്റൻ ആക്കുന്നു.
അതെ.
അങ്ങനെ ഭയങ്കര ഒരു
ഇതിൽ പക്ഷെ ലൈനപ്പിൽ ഒരു മാറ്റം വരാൻ സാധ്യതയില്ല. എനിക്ക് തോന്നുന്നു ഇപ്പോഴും അവർ ചിലപ്പം നാരായണനെ കൊണ്ട് ഓപ്പൺ ചെയ്യിപ്പിക്കും.
അതെ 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 ഓഫ് കോഴ്സ്
ഓപ്പൺ ചെയ്യിക്കുക എന്നുള്ളതാണ്.
അതൊരു പോസിബിലിറ്റിയാണ് ഇപ്പോഴും.
അതെ അതെ
എന്താ വെച്ചാൽ അവർ ടോപ്പ് ലോഡ് ചെയ്യാൻ സാധ്യതയുള്ളൊരു ഫ്രാഞ്ചൈസാണ്. ചിലപ്പോൾ ഒരു ഫിൻ ആലൻ, നാരായൺ ഗ്രീൻ നമ്പർ ത്രീ ആയി വന്നിട്ട് ആ പവർ പ്ലേ മാക്സിമം ഉപയോഗിക്കാൻ നോക്കാൻ സാധ്യതയുള്ളൊരു
പിന്നെ
ഈ ഇന്നലെ ഓപ്ഷൻ ആ കാർപ്പറ്റിൽ നമ്മൾ ഇന്നലെ കണ്ടൊരു കാര്യം, ഇപ്പം സാറ് അഭിഷേക് ഇത്രയും വലിയൊരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇന്നലെ ഈ ഓപ്ഷൻ സമയത്ത് മനസ്സിലാക്കിയത് ബോഡി ലാംഗ്വേജിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഇന്നലെ പൂർണ്ണമായി അഭിഷേക് നായർക്ക് വിട്ടുകൊടുത്തിരിക്കുകയായിരുന്നു.
ടീമാണ്.
കാരണം ഓരോ താരങ്ങൾ പിക്ക് ചെയ്യുന്ന സമയത്തും കൺസൾട്ട് ചെയ്യുന്നത് അഭിഷേകിൻ്റെ വാക്കായിരുന്നു ഫൈനൽ എന്നാണ് ബോഡി ലാംഗ്വേജിൽ നമ്മൾ വായിച്ചെടുക്കുന്നത്.
അതെ അതെ, കണ്ടു. അവർ അതും ഇപ്പം നമ്മുടെ തലമുറ മാറ്റത്തിൻ്റെ കാര്യം പറഞ്ഞു ചെന്നൈയിൽ. കെ കെ ആറും അത് തന്നെ ചെയ്തിട്ടുള്ളൂ. ചന്ദ്രകാന്ത് പണ്ഡിറ്റ് പണ്ടത്തെ കളിക്കാരനാണ്, ടി ട്വൻ്റി കളിക്കാത്ത കളിക്കാരനാണ്. അഭിഷേക് നായരാണെങ്കിൽ സച്ചിൻ്റെ ക്യാപ്റ്റൻസിയിൽ എം എം ഐക്കൊക്കെ കളിച്ച കളിക്കാരനാണ്. അപ്പോൾ വേറെ തന്നെ ഒരു യുഗമാണ് ശരിക്കും ചന്ദ്രകാന്ത് പണ്ഡിറ്റിന്ന് അഭിഷേക് നായരിലേക്ക് മാറുക എന്ന് പറഞ്ഞാൽ. അപ്പം അത് കുറേം കൂടി ഒരു മോഡേൺ ടി ട്വൻ്റി കളിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്.
യെസ്, നമ്മൾ പഞ്ചാബിലേക്ക് പോകുന്നു.
യെസ്
പഞ്ചാബ് എങ്ങനെയാണ് പഞ്ചാബിൻ്റെ ഓപ്ഷൻ ലിസ്റ്റ് എങ്ങനെയാണ് ഒരു ഒരു അവരൊരു പ്രഡിക്ഷൻ ഒരു ഇലവൻ എങ്ങനെയാണ്?
അതിൽ പഞ്ചാബ് നേരത്തെ പോലെ ഓൾറെഡി സക്സസ് ആയ ടീമാണ്. ഇപ്പോൾ പോയ സീസണിൽ ആർ സി ബിക്കൊപ്പം ഫൈനൽ വരെ എത്തി ഒരു കപ്പടിക്കാൻ സാധ്യതയുള്ള എല്ലാ ടീമും തന്നെ. അപ്പോൾ ആയിരുന്നു കാര്യമായിട്ട് പോയ ഒരാൾ ജോഷ് ഇംഗ്ലീഷ് ആയിരുന്നു. അപ്പോൾ ജോഷ് ഇംഗ്ലീഷിനെ അവർ മനഃപൂർവ്വം വിട്ടാണ്, കാരണം ഏതാനും മത്സരങ്ങൾ മാത്രമേ സീസണിൽ ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് വിട്ടാണ്. അപ്പോൾ അവർ രണ്ട് പിക്ക് നടത്തിയിട്ടുണ്ട്. അത് രണ്ട് റിക്കി പോണ്ടിങ് ആണ് ആൾ, രണ്ട് ഓസ്ട്രേലിയക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് കൂപ്പർ കനോലിയാണ്, ഒന്ന് ബെൻ ഡോർഹസ് എന്ന് പറയുന്ന മറ്റൊരു താരത്തെ എത്തിച്ചിട്ടുണ്ട്.
ആ
അവരുടെ കാര്യമായിട്ടുള്ള രണ്ട് പിക്ക് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒരു possible eleven Priyansh Arya, Prabhsimran Singh opener, Shreyas Iyer, Nehal Wadhera, Mitchell Owen Mitchell Owen അല്ലെങ്കിൽ Cooper Connolly, Marcus Stoinis, Azmatullah Omarzai, Shashank Singh, Marco Jansen, Harmanpreet Brar, Arshdeep Singh, Lockie Ferguson അല്ലെങ്കിൽ ബെൻ ഡോർഷസ്. ഒരു ഏറെക്കുറെ പോയത്.
ചഹൽ ചഹൽ സ്പിന്നറായിട്ട്.
സേഫാണ്.
അതെ അതെ പിന്നെ യുസ്വേന്ദ്ര ചഹലുണ്ടാവും.
ചഹൽ
അതിൽ നമ്മൾ ഈ I P L പറയുമ്പോൾ എന്താ വെച്ചാൽ ഈ ഇമ്പാക്ട് പ്ലെയർ എന്ന് പറയുന്നത് കൂടി നമ്മൾ കാണണം.
അതെ.
ഏത് സമയം ഒരു പ്ലെയർ അവതരിക്കാനുള്ളൊരു ചാൻസ് കൂടിയുണ്ട്.
പതിനൊന്ന് പേര് പോരാ, പതിനൊന്ന് പേര് പോരാ
അതെ, ചിലപ്പോൾ ഏറ്റവും നമ്മൾ ലൈനപ്പ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്ന ആൾ ഇമ്പാക്റ്റ് ആയിട്ടായിരിക്കും വരിക.
ഇമ്പാക്റ്റായിട്ട് മാറുകയാണ്.
അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു
വളരെ നല്ലൊരു ബോളിംഗ് ലൈനപ്പാണ് അത്. മാർക്കോ യാൻസൺ ഇപ്പോൾ ഇന്ത്യയിൽ കാഴ്ചവെച്ചിട്ടുള്ള ഫോം, അർഷ്ദീപ് സിംഗ് ടി ട്വൻ്റിയിലത്തെ ഏറ്റവും മികച്ച ബോളർമാരിൽ ഒരാളാണ്.
നല്ല ഫോമിലാണ്.
Lockie Ferguson
Lockie Ferguson pace ഉണ്ട്. സ്റ്റോയിനിസ് വളരെ ബുദ്ധി ഉപയോഗിച്ച് എറിയണ കളിക്കാരനാണ്.
ചെറുപ്പം തന്നെ
ചെഹൽ പിന്നെ I P L record നമുക്ക് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ഡെ ബോളിംഗ് ഡെപ്ത് നല്ലോണം ഉള്ളൊരു ടീമാണ്.
വ്യക്തിപരമായി ലോക്കി ഫെർഗൂസൻ്റെ ബോളിംഗ് ആക്ഷൻ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ് കേട്ടോ. ഭയങ്കര ബോൾ റിലീസ് ചെയ്യുന്നതും അദ്ദേഹത്തിന്.
ഈ ലോക്കി ഫെർഗ്യൂസൺ എന്താണെന്ന് വെച്ചാൽ രണ്ട് എക്സ്ട്രീമിലാണ്. ഒന്നെങ്കിൽ അത് ഗംഭീരമായിട്ട് എറിയും, അല്ലെങ്കിൽ ഭയങ്കര ലൈനും ലെങ്ത്തും തെറ്റിയിട്ട് ഫുൾ ടോസ് ഒക്കെ ഫുൾ ടോസ് ഭയങ്കരമായിട്ട് എറിയുന്ന ഒരു ബോളറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
യെസ്, അപ്പോൾ നമ്മളിനി രാജസ്ഥാനിലേക്ക് പോവുകയാണ്.
യെസ്,
രാജസ്ഥാനിൽ മലയാളി ഇല്ലാതെ പറ്റില്ല എന്നുള്ളത് കൊണ്ടാവാം ഒരു പക്ഷേ, പക്ഷെ അങ്ങനെയല്ല, വിഘ്നേഷ് പുത്തൂരാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം രാജസ്ഥാനെ ഏറെ ശ്രദ്ധേയമാക്കുന്നത്.
അതെ,
സഞ്ജു ഇല്ലാത്ത രാജസ്ഥാനിലേക്ക് മറ്റൊരു മലയാളി എത്തുന്നു, വിഘ്നേഷ് പുത്തൂരിനെ മുപ്പത് മുപ്പത് ലക്ഷം രൂപയ്ക്ക്. പക്ഷെ അതല്ല, അതിനപ്പുറത്തേക്ക് രാജസ്ഥാൻ്റെ സാധ്യതകൾ ഓപ്ഷൻ കാർപ്പറ്റിൽ എങ്ങനെയായിരുന്നു ഇന്നലെ അവർ?
യെസ്. അതിൽ നമ്മൾ ഈ വിഘ്നേഷ് പുത്തൂരിനെ പറയുമ്പോൾ രാജസ്ഥാൻ മറ്റ് രണ്ട് സ്പിന്നേഴ്സിനെ കൂടി വാങ്ങിയിട്ടുണ്ട്.
ആ
ഒന്ന് നമ്മുടെ രവി ബിഷ്ണോയാണ്.
ആ ഏഴ് കോടി ഇരുപത് ലക്ഷം.
അതെ, ഓൾറെഡി രവീന്ദ്ര ജഡേജ അവിടെയുണ്ട്. അപ്പോൾ വിഘ്നേഷ് പുത്തൂരിന് എത്ര സാധ്യത ഉണ്ട് നമ്മൾ അറിയണം. അതിൽ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ ഓപ്ഷനിൽ പോകുമെന്ന് വിചാരിച്ച ഒരാളായിരുന്നു രവി ബിഷ്ണോയ്. കാരണം ഒരു ഇന്ത്യൻ സ്പിന്നറാണ്. പക്ഷേ ഒരു നന്നായി തന്നെ വിളിച്ചു. എന്നാലും ഏഴ് കോടിയാണ് ബിഷ്ണോയ്ക്ക്. എനിക്ക് തോന്നി ഞാനൊരു പന്ത്രണ്ട് കോടിയൊക്കെ വരെയൊക്കെ എത്തുമെന്ന് വിചാരിച്ചൊരു പ്ലെയറായിരുന്നു. പക്ഷേ പലർക്കും പേഴ്സ് അധികം ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. പക്ഷേ നമ്മൾ പോയ സീസണിൽ രാജസ്ഥാൻ ഏറ്റവും വലിയ വിമർശനം പറയുന്നത് അവർ രണ്ട് ഓവർസീസ് ഓവർസീസ് സ്പിന്നർമാരെ വാങ്ങി എന്നുള്ളതായിരുന്നു. വനിന്ദു ഹസരംഗയും തീക്ഷ്ണയായിരുന്നു.
ആ
രണ്ട് ഓവർസീസ് സ്ലോട്ട് സ്പിന്നർമാർക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്.
അതെ,
അപ്പോൾ അവരത് തിരുത്താന്ന് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് അവർ ഈ രവി ബിഷ്ണോയെ എത്തിച്ചിട്ടുണ്ട്.
ഇന്ത്യൻ സ്പിന്നർ
അപ്പോൾ നമ്മൾ രാജസ്ഥാൻ്റെ ഒരു പോസിബിൾ ലൈനപ്പ് നോക്കാം. യശസ്വി ജയ്സ്വാൾ ആൻഡ് വൈഭവ് സൂര്യവംശി നല്ലൊരു ഓപ്പണിംഗ് പെയറുണ്ട്. പിന്നീട് ഈ അടുത്ത നമ്പറിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട് ആരെത്തും എന്നുള്ളത്. പ്രീ പ്രിട്ടോറിയസ് ഉണ്ട്, പിന്നീട് റിയാൻ പരാഗ് ഉണ്ട്, പിന്നീട് ധ്രുവ് ജുറേലുണ്ട്, പിന്നീട് ഫിനിഷർ റോൾ ഹെറ്റ്മെയർ തന്നെയാണുള്ളത്. ഒരു മോശം സീസണിന് ശേഷം ഹെറ്റ്മെയറിന് ഈ വർഷം കൂടി അവസരം കൊടുക്കാൻ സാധ്യതയുണ്ട്. പിന്നീട് രവീന്ദ്ര ജഡേജയുണ്ട്. പിന്നീട് ഇങ്ങനെ വരുന്നത് സാം കറനും ഉണ്ട്, ഡൊണോവൻ ഫെരേരുണ്ട്. എനിക്ക് തോന്നുന്നു രണ്ടിൽ ഒരാൾക്കായിരിക്കും ചാൻസ്, രണ്ടും ഓൾറൗണ്ടർമാരാണ്.
ആ ഡോണോവൻ.
പിന്നീട് ജോഫ്ര ആർച്ചറുണ്ട്, രവി ബിഷ്ണോയ്, തുഷാർ പാണ്ഡെ, സന്ദീപ് ശർമ്മ. ഇതാണ് ഒരു രാജസ്ഥാൻ്റെ ഒരു പോസിബിൾ ലൈനപ്പ് എന്ന് പറയുന്നത്. അതിൽ ആദം ആദം മിൽനെ കൊണ്ടുവന്നിട്ടുണ്ട്. ആദം മിൽനെ എനിക്ക് തോന്നുന്നു ജോഫ്ര ആർച്ചർക്ക് പരിക്കേൽക്കുമ്പോഴുള്ളൊരു അതെ
ആർച്ചർ പതിനാറ് കളിയും കളിക്കണ്ട എന്നുള്ളതിലായിരിക്കും.
പക്ഷെ ഇപ്പോഴും ഈ ടീം ലൈനപ്പ് സഫാൻ ഇങ്ങനെ പറയുമ്പോഴേ നമ്മൾ അതിനകത്ത് ആരൊക്കെയോ മിസ് ചെയ്തു എന്നുള്ളൊരു ഫീല് രാജസ്ഥാൻ്റെ കേസിൽ ഇപ്പോഴും വരുന്നുണ്ട്.
അതെ ഓൾറെഡി
ഇപ്പം അത് ഞാൻ പറയാൻ കാരണം, ഒന്ന് സഞ്ജുവിൻ്റെ ഒരു അഭാവം വല്ലാതെ നിഴലിക്കുന്നുണ്ട് ആ ലിസ്റ്റിൽ. ഒപ്പം തന്നെ നമ്മുടെ ഇംഗ്ലണ്ടിൻ്റെ കഴിഞ്ഞ തവണ ജോ Jos Buttler sir Jos ബട്ട്ലറുടെ ഒരു അഭാവം അവിടെ
Jos Buttler, Jos Jos Buttler.
അത് വിട്ടതായിരുന്നു വലിയൊരു ബ്ലണ്ടർ,
നിഴലിക്കുന്നുണ്ട്.
അതെ.
വലിയൊരു
ശരിക്കും വലിയൊരു ബ്ലണ്ടറായിരുന്നു.
അല്ല, എനിക്ക് തോന്നുന്നത് ബാറ്റിംഗ് ലൈനപ്പ് അത്യാവശ്യം ശക്തമാണ്. ഇപ്പോൾ സഞ്ജുവിൻ്റെ അഭാവം എനിക്ക് തോന്നുന്നത് രാജസ്ഥാൻ വൈഭവ് ഫോമിലാണെങ്കിൽ
അല്ല, അതുണ്ടാവാം.
അതെ, അത് തോന്നി.
സഞ്ജു നോ പ്രോബ്ലം.
പക്ഷെ ഞാൻ ഞാനീ പറയുന്നത് നമ്മളൊരു ടീം എന്ന് പറയുമ്പോൾ ഇപ്പം മുംബൈക്ക് രോഹിത്, സൂര്യകുമാർ, ഹാർദിക് എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ രാജസ്ഥാന് കോഹ്ലി എന്ന് പറയുന്നത് പോലെ, സോറി ബാംഗ്ലൂരിന് കോഹ്ലി.
ബാംഗ്ലൂരിന് ഉം. അല്ല, പിന്നെ രാജസ്ഥാൻ്റെ ഒരു ഹിസ്റ്ററി അങ്ങനെ തന്നെയാണ്. രാജസ്ഥാൻ ആദ്യ ലേലം മുതലേ അങ്ങനെ ഒരു സൂപ്പർ കൾച്ചറുള്ള താരമല്ല. എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് കുറച്ചുകൂടിയും രവീന്ദ്ര ജഡേജ പോലെ കുറച്ചുകൂടിയും ഐക്കൺ താരങ്ങൾ വന്നു. ഇടക്കാലത്ത് രാഹുൽ ദ്രാവിഡൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആദ്യത്തെ സീസണിൽ നമുക്കറിയാം എല്ലാ ടീമുകളും ഭയങ്കര താരങ്ങളെല്ലാം നിരത്തിയപ്പോൾ ചെറിയ താരങ്ങളെയും വന്ന് ഷെയ്ൻ വോൺ കപ്പടിച്ചത് എല്ലാവർക്കും ഓർമ്മയുള്ളതാണ്. രാജസ്ഥാൻ എനിക്ക് തോന്നുന്നു അത്ര പോയ സീസണിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഫാർ ബെറ്റർ ടീമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഡൊണോവൻ ഫെരേര, രവീന്ദ്ര ജഡേജ ഒക്കെ വന്നു.
ഇത് ഡെപ്ത് ഉണ്ടോന്ന് മാത്രമാണ്.
ഉം.
ഒന്നോ രണ്ടോ കളിക്കാർക്ക് പരിക്കോ ഫോം പോയാലോ പകരം ആര് വരുന്നുള്ള ചോദ്യമാണ്.
ഉം.
അത് അത് അവിടെയാണ് അവർക്ക് പ്രശ്നം പറ്റാൻ പോകുന്നത്.
പിന്നെ ഈ ഹെറ്റ്മെയർ ഫോം ഭയങ്കര നിർണായകമാണ്.
അതെ.
ഹെറ്റ്മെയർ ഫോം അല്ലെങ്കിലാണ് എല്ലാം താളം തെറ്റുന്നത് ആ സമയത്ത്.
ഒറ്റ കാര്യം കൂടി ചോട്ടെ, സഞ്ജു പോയതോടുകൂടി ഈ രാജസ്ഥാൻ്റെ ആരാധക വൃന്ദത്തിൽ എന്തെങ്കിലും ഇടിവ് വന്നിട്ടുണ്ടോ?
ഉം. ഉം. അത് ന- നല്ല കേരളത്തിലുള്ള ഏറ്റവും ഹൈപ്പുള്ള ഒരു ടീമുള്ള ഒന്നായിരുന്നു രാജസ്ഥാൻ റോയൽസ്. അതിൻ്റെ ആ ഹൈപ്പ് പോകും. പക്ഷേ സ്റ്റിൽ രാജസ്ഥാൻ്റെ കോർ ഫാൻസ് ഉണ്ട്. രണ്ടായിരത്തി എട്ട് മുതൽ ഷെയ്ൻ വോണിൻ്റെ കൂടെ വന്ന് രാഹുൽ ദ്രാവിഡ് പോയി ഇങ്ങനെ തുടർന്ന് പോകുന്ന കുറച്ച് ആളുകളുണ്ട്. ആ ഫാൻസ് നിൽക്കും, അതല്ലാത്ത ഫാൻസൊക്കെ ചെന്നൈയിലോട്ട് കൂട് മാറിയിട്ടുണ്ടാവും എന്നാണ് എനിക്ക്.